Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോളെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. പുള്ളിക്കാരത്തി ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം അനുമോള് അനുമോളുടെ കരച്ചിൽ തുടരുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, എന്താ അനുമോളെ, എന്താ പറ്റിയത്, ഇത് ഒരു ഗെയിം ഷോ ആണെന്ന് അറിയില്ലേ, എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയുടെ കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനുമോള് പറയുകയാണ്, വളരെ കൂളായിട്ട് തന്നെ വളരെ സങ്കടത്തോടു കൂടി അനുമോള് പറയുകയാണ്, ബിഗ് ബോസ് എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് വളരെ സങ്കടം വരുന്നു, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശബ്ദം കേൾക്കണം, അവരുമായിട്ട് സംസാരിക്കണം, എന്നാലേ എനിക്ക് ഞാൻ ഓക്കെ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനുമോള് വല്ലാതെ സങ്കടപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് നമ്മുടെ അനുമോൾക്ക് വേണ്ടുന്ന കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയാണ്. ബോൾഡായിട്ട് ഇരിക്കണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനുമോൾ പറയുകയാണ്, ഇപ്പം എപ്പോഴെങ്കിലും മറ്റുള്ളവർ അറിഞ്ഞില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, എൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു അടുത്ത വീക്കിൽ ലാലേട്ടൻ വരില്ല, അപ്പോൾ അതിന് ശേഷമോ അതിൻ്റെ ഇടയ്ക്കിട്ടോ എപ്പോഴെങ്കിലും പുള്ളിക്കാരത്തിക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുമായിരിക്കാം. എന്തായാലും എന്തായാലും അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥ അവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ അനുമോളെന്ന് പറയുന്ന മത്സരാർത്ഥിയെക്കുറിച്ച് പറയാനാണെങ്കിൽ അനുമോള് കണ്ണീരുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ അത് അനുമോളുടെ റിയൽ ക്യാരക്ടർ ആവാം, ചിലപ്പോൾ അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെ ആയിരിക്കാം. ഈ കണ്ണുനീരിൽ വീഴുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ബിഗ് ബോസ് കാണുമ്പോൾ വീട്ടമ്മമാരൊക്കെ പെട്ടെന്ന് ഈ കണ്ണീരിൽ വീണു പോവും. കരയുന്നത് കാണുമ്പോൾ പറയും, അയ്യോ പാവം കുട്ടി, ആ കുട്ടി എല്ലാവരും കൂടി ചേർന്ന് കോർണർ ചെയ്യുന്നു, കരയിക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടമ്മമാരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കുത്തിക്കയറും. അപ്പോൾ അമ്മച്ചിമാരായാലും അവർക്കൊക്കെ പെട്ടെന്ന് വിഷമം തോന്നുന്ന ഒരു കാര്യമാണ് മറ്റൊരാൾ കരയുന്നത് കാണുമ്പോൾ. അപ്പോൾ അത് ഇനി അനുമോളുടെ ഒരു ഗെയിം പ്ലാൻ ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ കൂടുതൽ കരയുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ഓഡിയൻസിലേക്ക് എത്തും എന്നൊക്കെ മനസ്സിലാക്കാതെയുള്ള ആളൊന്നും അല്ല അനുമോള്. എന്തായാലും നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ കഴിവുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോള്. എന്നാലും പക്ഷേ പല സ്ഥലങ്ങളിലും അനുമോളുടെ ധാർഷ്ട്യം അത് അനുമോൾക്ക് തന്നെ ദോഷം ചെയ്യും. ആ കാര്യത്തിലൊരു തെറ്റുമില്ല. ഇപ്പോൾ കിച്ചണിൽ നിൽക്കുന്ന സമയത്തായാലും അതൊക്കെ എനിക്കേ ആവാവൂ, എനിക്കേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്താലേ ശരിയാവുള്ളൂ എന്നുള്ളൊരു ഭാവമുണ്ട് പുള്ളിക്കാരത്തിക്ക്. അതൊട്ടും ശരിയല്ല. ഇത് നമ്മുടെ സ്വന്തം വീടല്ല, ഇത് ബിഗ് ബോസിൻ്റെ വീടാണ്. ഇവിടെ എല്ലാവരും തുല്യരാണ്, അല്ലാണ്ട് ഇവിടെ ആർക്കും പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോള്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈവിൻ്റെ വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയാനായിട്ട്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.